അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, അങ്ങോട്ട് നോക്കിയൊക്കെ അങ്ങോട്ട് നോക്കിയൊക്കെ തൊടു കൂടെ തെങ്ങുമ്മലുള്ള എന്താ ഇളനീരൊക്കെ ഇട്ടു. എന്തൊരു ശല്യമാണ് ഇവരെ കൊണ്ട്, എന്തൊരു ശല്യമാണ്. ഇതൊക്കെ ആ പറമ്പിൽ മൊത്തമുണ്ട്. ആകെ തെങ്ങുമ്മേലെ ഉണ്ടാകുന്ന കരിക്കൊക്കെ ഇട്ട് കുടിച്ച് താഴത്തേക്ക്. ഇന്നലെ വന്നൊക്കെ ഇട്ട് തരാം. ഇപ്പം ഇന്നും വന്ന് ഇന്ന് വന്നപ്പോൾ ഒന്ന് ഇട്ടപ്പോഴത്തേന് ആന്താ മോളതുകൊണ്ട് എടുത്ത് കൊണ്ടുപോയി. ഇന്ന് വന്നപ്പോഴേക്കും ആന്താ ആട്ടി ഓടിച്ചിപ്പോൾ കണ്ടില്ലേ കണ്ടില്ലേ കണ്ടോ മരച്ചില്ലേ കണ്ടോ കണ്ടോ ചാടണ ചാട കണ്ടില്ലേ ചാട്. അയ്യോ അയ്യോ ഓടണം ഓടണുണ്ടല്ലേ ഓരോരുത്തർ ഓടണം. എന്താ മാലുറ്റിയെ, മാലുറ്റിയും കുരങ്ങന്മാരെ നോക്കുകയാണ് കണ്ടിട്ട് പേടിച്ചിട്ടേ. എന്താ മാലുറ്റിയെ എറിഞ്ഞാലും ഒരു പേടിയില്ലാന്ന്. കണ്ടോ പെരപ്പുറത്ത് കൂടെ കണ്ടോ ഇരിക്കണണ്ടില്ലേ. യാതൊരു കൂസലും പേടിയില്ല. അപ്പോൾ ഒക്കെ ശരി, അസ്സലാമു അലൈക്കും. കുറച്ച് നേരം ആട്ടാണ്ട് വരെ. അപ്പം ഇന്നത്തെ കാര്യങ്ങൾ ഇന്നൊക്കെ ഇതൊക്കെയാണ്. കണ്ടില്ലേ എല്ലാ മരക്കൊമ്പുകളും കണ്ടോ, ചാടി ചാടി കണ്ട ചാടി കണ്ട. രാവിലെ ഒരൈറ്റം വന്നു, ഇതിപ്പോൾ ഉച്ചയ്ക്ക് ഒരു സാധനവും ഇല്ല. ആകെ ഇപ്പം ഈ തെങ്ങുകളും മേലെ കരിക്കാണ്. അത് അപ്പുറത്തെ തെങ്ങും വളപ്പുണ്ട്, അതിലൊന്നും പോകാതെ ഒന്നോ രണ്ടോ തെങ്ങുകളുള്ളവർക്കാണ് ഇവർ ലക്ഷ്യം. പാവങ്ങളെ ഉപദ്രവിക്കുക എന്നുള്ളതാണ് ഇവരെ ലക്ഷ്യം.